ഹലോ, ഞാനിന്ന് റെസിപ്പി അല്ല കാണിക്കുന്നത്. ഞങ്ങളുടെ പിങ്ക് മീഡിയ എന്റർടൈൻമെൻറ്റ് ചാനലിൻ്റെ നാലാമത്തെ ഓണം ആൽബം ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഞാനാണ് ഈ ആൽബത്തിൻ്റെ പാട്ടിൻ്റെ രചന എഴുതിയിരിക്കുന്നത്. ഞാൻ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പാടിയത് ഗായിക സൗമ്യയാണ്. പ്രൊഡ്യൂസർ അഭിലാഷ് പൗർണമിയാണ്. സ്ക്രിപ്റ്റ് സംവിധാനം അജിത്ത് ഡേവിഡ്, ക്യാമറ സനീഷാണ്. പിന്നെ ഞങ്ങൾ കുറേ അഭിനയിക്കുന്നവർ. കുട്ടികളുടെ ഊഞ്ഞാലാട്ടവും ഷൂട്ടിംഗ് സ്ഥലത്തെ കുറേ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തറവാട് വീടും പഴമയുടെ കാഴ്ചകളുമാണ് ലൊക്കേഷൻ.
അവിടെ ഇരുന്നാണേ.
ഷൂട്ടിങ്ങും വീടിനകത്തെ കാഴ്ചകളും കുറേ നല്ല വിളക്കുകൾ, പഴയ പത്തായം, പിന്നെ പഴയ നാലുകെട്ട് വീട്, നടുക്ക് ഓപ്പണായിട്ടുള്ളതാണ്. കുരുന്നുകളുടെ കളിയും ചിരിയും ഒക്കെ കാണാം. മനോഹരമായ നല്ല കാഴ്ചകളാണ് ഈ ആൽബത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൽബത്തിന് വേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്. കൂടാതെ എല്ലാവരും സദ്യ കഴിക്കാനായി നിരന്നു. ബീട്രൂട്ട് പച്ചടി, പായസം, സാമ്പാർ ഒക്കെ ആയിട്ട് നമ്മുടെ ഓണസദ്യ അടിപൊളിയാക്കി. നമ്മുടെ ആൽബത്തിലെ നായിക നായകൻ്റെ ഷൂട്ടാണ് നടക്കുന്നത്. ഷൂട്ടിങ്ങും പിന്നെ ഊഞ്ഞാലാട്ടവും കാഴ്ചകളുമാണ് കേട്ടോ. കുരുന്നുകളുടെ ടീച്ചർ കളിയും ഡാൻസ് ഷൂട്ടാണ് നടക്കുന്നത്.
ആൽബത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ ഓണം ആൽബം കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.